ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയണേ. എൻ്റെ ചാനൽ വെറും രണ്ടര മാസം കൊണ്ട് എനിക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റി. എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ ചാനൽ തുടങ്ങിയിട്ട് ചാനലിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്തവരുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആയിരം ആവാത്തവരുണ്ട്, അങ്ങനെയുള്ള ഒത്തിരി ടെൻഷനുള്ള ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ ചാനൽ എനിക്ക് വെറും രണ്ടര മാസം കൊണ്ടാണ് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഒത്തിരി നാളത്തെ ആഗ്രഹം കൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കുറെ നാളായി ആഗ്രഹിക്കുന്ന ഒരു ചാനൽ എന്തുകൊണ്ട് നമുക്ക് തുടങ്ങി കൂടാ? നമ്മൾ യൂട്യൂബ് ചാനലുകൾ ഒത്തിരി കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്, എല്ലാം. അപ്പൊ ആഗ്രഹിക്കാറുണ്ട് എനിക്കും ഇതുപോലെയൊക്കെ ഒരു ചാനൽ തുടങ്ങണം, വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യണം, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഒക്കെ നമുക്ക് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ആഗ്രഹ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കുറെ നാളുകൾക്ക് ശേഷം ഈ ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ലാസ്റ്റോട് കൂടിയാണ് ഞാൻ എൻ്റെ ചാനൽ ഓപ്പൺ ആക്കുന്നത്. ചാനൽ തുടങ്ങി ഷോർട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഇരുന്നു. പക്ഷെ ഡെയിലി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി, നമ്മൾ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് പെട്ടെന്ന് യൂട്യൂബിന്റെ ഈ ക്രൈറ്റീരിയകൾ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റില്ല. കാരണം നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാന്ന് പറയണത് കുറച്ച് ടാസ്ക് ഉള്ള ഒരു കാര്യമാണെന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലായി. കാരണം നമ്മളുടെ ഷോർട്ട് വീഡിയോസിന്റെ വ്യൂ വന്നിട്ട് അതിൽ നിന്നൊരു ഇത്രയും വ്യൂ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു ടാസ്ക് ആണ്. കാരണം പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി ബിഗിനേഴ്സിനൊക്കെ അത് മനസ്സിലാവും. ആയിരം സബ് വേണം, നാലായിരം വാച്ച് അവർ ആവണം. അത്രയും ഫാസ്റ്റ് ആയിട്ട് അത്രയും ഷോർട്ട് വ്യൂസ് ഒന്നും നമുക്ക് കയറുന്നുണ്ടായിരുന്നില്ല. അതിന് ചെറിയ രീതിയിലുള്ള വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഏകദേശം അടുത്ത കാലത്തൊന്നും നമ്മളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി എനിക്ക്. ഒത്തിരി റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. കാരണം ശ്രമിച്ചു ശ്രമിക്കുക ശ്രമിക്കാതെ നമുക്കൊന്നും നടക്കൂലല്ലോ. എനിക്ക് പറ്റി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ചെയ്ത് മനസ്സിലാക്കിയ ഒരു കാര്യം ലൈവ് പോവുക എന്നുള്ളതാണ്. നമ്മുടെ ചാനൽ ഫാസ്റ്റായിട്ട് നമുക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെറ്റർ ഓപ്ഷനാണ് ലൈവ് പോവുക എന്നുള്ളത്. അതും ഫേസ് ലൈവ്. നമ്മൾ ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് വെക്കുക. നമ്മൾ കറക്റ്റായിട്ട് ഒരു ടൈം നമ്മൾ ഫിക്സ് ചെയ്യുക. ഏകദേശം ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അപ്പൊ നമ്മളെ പോലെ എല്ലാവരും വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഫ്രീ ടൈം കിട്ടുന്ന ഏകദേശം നമുക്ക് ചിന്തിച്ചാൽ അറിയാം ഏകദേശം ഫ്രീ ടൈം എപ്പോഴാണ് എല്ലാവർക്കും ഉണ്ടാവുക. ആ ഒരു ടൈം നമ്മൾ ഡെയിലി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഫിക്സഡ് ടൈം വെച്ചിട്ട് എല്ലാ ദിവസവും കറക്റ്റ് ആയിട്ട് ഒരേ ടൈം ഫോളോ ചെയ്ത് പോവുക. ലൈവില് നമ്മളുമായിട്ട് ഒത്തിരി ഫാമിലി പുതിയ ആൾക്കാർ വരും, അതിൻ്റെതായിട്ടുള്ള ശകല നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് ഹൈഡ് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. മെസ്സേജ് ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയൊന്നും വേണ്ട. ലൈവ് ചെയ്യുമ്പോൾ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാവില്ലേ. നമ്മൾ ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് വരുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ലൈവിലേക്ക് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാനൽ എത്ര ഫാസ്റ്റ് ആയിട്ട് നമുക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റും എന്നതിനുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ. ഞാൻ ഡെയിലി കുറേ സമയങ്ങളൊന്നും പോകാറില്ല കേട്ടോ. ഡെയിലി ഒരു രണ്ട് മണിക്കൂറൊക്കെ ഞാൻ നൈറ്റ് ലൈവ് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ ഫിക്സഡ് ആയിട്ട് ഒരു ഷെഡ്യൂൾഡ് ടൈം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സബ് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അതിനനുസരിച്ച് നമുക്ക് വാച്ച് അവർ നമുക്കത് പിറ്റേ ദിവസം നമുക്കിങ്ങനെ വാച്ച് അവർ അപ്ഡേഷനിൽ നോക്കിയാൽ മനസ്സിലാവും നമ്മളുടെ വാച്ച് അവറിൽ വരുന്ന വ്യത്യാസങ്ങൾ. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വരുന്ന വാച്ച് അവറും ലൈവിൽ നിന്ന് കിട്ടുന്ന വാച്ച് അവർ നമ്മൾക്ക് എല്ലാ ദിവസവും നമ്മൾ അതിന്റെ ഒരു ടൈം അപ്ഡേഷൻസ് നടക്കുന്നതിന് ശേഷം നമുക്ക് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ബിഗിനേഴ്സ് ആണ്, നമ്മൾ എങ്ങനെയാണ് ഇത് ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്തെടുക്കുക, ഗ്രോത്ത് നമ്മളുടെ സബ് ഇപ്പൊ ഈ അമ്പത് സബ് നൂറ് സബ് എന്നുള്ളതൊക്കെ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ലൈവ് ചെയ്യുന്നതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഒത്തിരി ടെൻഷൻ ഉണ്ടാവും, നമ്മൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അവരുമായിട്ട്, എങ്ങനെയാണ് അവരുടെ മെസ്സേജുകൾക്ക് നമ്മൾ എങ്ങനെയാണ് റിപ്ലൈ കൊടുക്കുക, അങ്ങനെയുള്ള ടെൻഷൻസ് ഒക്കെ വരും. നമ്മൾക്ക് മെസ്സേജ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യണ മെസ്സേജ് ആണെങ്കിൽ നമുക്കത് മെസ്സേജ് അത് ഹൈഡാക്കി ഇടാനും ഡിലീറ്റ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഒത്തിരി നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ നമ്മളുടെ ഫ്രണ്ട്സിനെ പോലെയുള്ള ഒത്തിരി പേരെ നമുക്ക് അവിടെ കിട്ടും. ഞാനൊക്കെ ലൈവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അന്ന് തൊട്ട് ഇന്ന് വരെയും കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ലൈവിൽ വരുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. അത് ശരിക്കും നമ്മളിപ്പോ ഡയറക്റ്റ് നമ്മളിപ്പോ ഞാൻ എൻ്റെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഫ്രണ്ട്സിനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത്, അതേപോലെ ഒരു ബോണ്ടിങ് നമുക്കതോടെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എന്ന് വെച്ചാൽ ഈ ലൈവിൽ വരുന്ന അവർ തന്നെ നമ്മളുടെ ഷോർട്ട് വീഡിയോസ് ആയാലും ലോങ് വീഡിയോസ് ആയാലും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും. കാരണം നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവർ വരുന്നത്. അപ്പൊ ആ ഒരു സപ്പോർട്ട് നമുക്ക് എന്നും ഉണ്ടാവും. അപ്പോ ഇതുപോലെ പുതിയ ചാനലൊക്കെ തുടങ്ങി സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. എൻ്റെ ചാനൽ ഞാൻ എങ്ങനെ മോണിറ്റൈസ് ചെയ്തെടുക്കും, ഇത് എത്ര വീഡിയോസ് ഇട്ടിട്ടും അങ്ങോട്ട് വ്യൂ കയറുന്നില്ലല്ലോ, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണില്ല, ടെൻഷൻ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ബെറ്റർ ഓപ്ഷനാണ് നമ്മുടെ ചാനൽ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറ്റും. കാരണം എനിക്ക് പറ്റിയിട്ടുണ്ട്. വെറും രണ്ടര മാസം കൊണ്ടാണ് എന്റെ ചാനൽ ഞാൻ മോണിറ്റൈസ് ചെയ്തെടുത്തത്. അത് ഞാൻ ലോങ് വീഡിയോസ് ഒക്കെ വളരെ ഇപ്പോൾ ഇതുവരെ ഞാനൊരു നാലോ അഞ്ചോ ലോങ് വീഡിയോസ് മാത്രമേ എൻ്റെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഷോർട്ട് വീഡിയോസ് ഡെയിലി നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ലൈവ് പോകുന്നതിന്റെ ഒപ്പം നമ്മൾ ഷോർട്ട് വീഡിയോസ് നന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ യൂട്യൂബിൽ ഉണ്ട് എന്നുള്ളത് നമ്മളുടെ സാന്നിധ്യം നമ്മൾ അറിയിക്കുകയും വേണം. അപ്പൊ അങ്ങനെ എല്ലാതും നമുക്ക് ഈക്വൽ ആയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റും. പുതിയ ആൾക്കാർക്ക് കുറെ ടെൻഷനൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോ പുറത്ത് പോകണം, ഒരു യൂട്യൂബ് ചാനൽ നമ്മളൊരു ആഗ്രഹം കൊണ്ട് തുടങ്ങി, പക്ഷെ നമ്മൾ പബ്ലിക്കിൽ പോയി ഇറങ്ങി വീഡിയോസ് എടുക്കുക, കാര്യങ്ങൾ ചെയ്യുക, അപ്പൊ മറ്റുള്ള ആൾക്കാർ ചിരിക്കാനും കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെ ഒത്തിരി പേരുണ്ടാവും. അത് നമ്മളുടെ സമൂഹത്തിന്റെ ആ ഒരു ഒരു പരിധി വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ നമ്മളെ പരിഹസിക്കാനും ഉണ്ടാവും. പിന്നെ പുതിയ ചാനലൊക്കെ തുടങ്ങി ഇതിന്റെ ക്രൈറ്റീരിയകൾ എങ്ങനെയാണെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. നമ്മളുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാൻ പറഞ്ഞു തരാം എന്നുള്ള പറഞ്ഞു തരും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടാവും. അതൊക്കെ വെറുതെയാണ്. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും ഒരു പരിധി വരെ അവരും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മളുടെ ഒരു ശ്രമം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ തന്നെ യൂട്യൂബിൽ തന്നെ ഒത്തിരി പേര് ടെക് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെതായിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളും എന്ത് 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 ഡൗട്ടിനും ഇത് ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഓരോ ചാനലിലും. അപ്പൊ അതിൽ നിന്ന് നല്ല ക്ലിയർ ആയിട്ടുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാവണത് മാത്രം കാര്യങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറ്റും. അപ്പൊ നമ്മൾ നമ്മളിതിന് യൂട്യൂബിലേക്ക് വന്നത് നമ്മളുടെ ഒരു സന്തോഷത്തിനും പിന്നെ നമ്മൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കണം, നമ്മൾ നമ്മളൊരു വീഡിയോ ചെയ്യണു, അത് കണ്ട് യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഏണിങ്സ് കിട്ടണു, നമ്മളതിൽ സക്സസ് ആവണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഒരു വിജയം തന്നെയല്ലേ. അപ്പൊ മറ്റുള്ള ആൾക്കാർ എന്ത് പറയുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെ എത്തലോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എയിമുണ്ട്, നമ്മളുടെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. കാരണം അങ്ങനെ അങ്ങനെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എത്തി എത്തി ലാസ്റ്റ് ജൂൺ ലാസ്റ്റ് വരെ എത്തി. എപ്പോഴാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ചാനൽ തുടങ്ങി കുറച്ച് നാളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അവിടെ നിന്നാണ് നമ്മൾ അമ്പത് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ലൈവ് സ്ട്രീം ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ധൈര്യമായിട്ട് ലൈവ് സ്ട്രീം ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബെനിഫിറ്റുകൾ നമുക്ക് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഈ അമ്പത് സബ്സ്ക്രൈബ് നൂറ് സബ് എന്നുള്ളത് അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഗ്രോത്ത് നമുക്ക് കാണാം. അത് എനിക്കൊക്കെ ആ രണ്ടര മാസം കൊണ്ട് അയ്യായിരം സബ് വരെ എത്തിയിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കുമ്പോൾ. അതുപോലെ വാച്ച് അവർ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റി. അങ്ങനെ ഒത്തിരി ഒത്തിരി ബെനിഫിറ്റുകൾ നമുക്ക് ഈ ലൈവ് ചെയ്യുന്നതിനകത്തുണ്ട്. കുറച്ച് നെഗറ്റീവ്സുകൾ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നമുക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുത്തത്. എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാത്തതെന്ന് വന്നിട്ട് രണ്ടര മാസം കൊണ്ട് എൻ്റെ ചാനൽ എനിക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും പറ്റും. ചാനൽ തുടങ്ങി ബിഗിനേഴ്സ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കാം. ഇനി എന്ത് ചെയ്യും, കാരണം ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടൊന്നും നമ്മളുടെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നൊക്കെ ടെൻഷൻ അടിച്ചിരിക്കണം എല്ലാവർക്കും മാക്സിമം നമുക്ക് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ഫേസ് ലൈവ് ഒക്കെ പോവുക. കാര്യം നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഒരു ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഫാമിലിയെ പോലെ നമ്മളുടെ കൂടെ നിൽക്കാൻ ഒത്തിരി പേരുണ്ടാവും. നെഗറ്റീവ്സ് ഉണ്ടാവും, കാരണം അതിന് അതിനുള്ള ഓപ്ഷൻസും അവിടെ തന്നെ ഉണ്ട്. നമുക്കത് അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം മോഡറേറ്റേഴ്സ് ഉണ്ടാവും, മെസ്സേജ് ഡിലീറ്റ് ചെയ്യാനുണ്ടായിരിക്കും, അതിന്റെ ഓപ്ഷൻ ഉണ്ട്, ഹൈഡ് ചെയ്യാം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് ഈ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുത്തിട്ട് വെറും രണ്ടര മാസം കൊണ്ട് അതിൽ നിന്ന് ഒരു ഏർണിങ്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സാധിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തത്. ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ കൂടുതൽ ഫാസ്റ്റായിട്ട് എൻ്റെ ചാനലിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. Thank you.